എന്ത് കഴിച്ചോളാം എല്ലാം കൂടെ അവന്റെ കൊണ്ടുപോട് എന്താടീ കാണിച്ചത് ഞാനൊന്നും കാണിച്ചില്ല കുറച്ച് പെണ്ണിന് കേളം പറഞ്ഞല്ലോ മര്യാദക്ക് പെരുമാറാൻ അറിഞ്ഞൂടാന്ന് സത്യം പറയാ നീ എന്താ അവിടെ പോയി ഒപ്പിച്ചത് ഞാൻ മീശ ഉണ്ടോന്ന് ചോദിച്ചു മീശക്കത്ത പനിയടാ ഞാനുള്ള കാര്യസ്ഥനോട് മീശ അകത്തുണ്ടോന്ന് ചോദിച്ചു കേളനെ നീ മീശെന്ന് വിളിച്ചോ അയൽ ആരാന്ന് അറിയാമോടി നിനക്ക് കൗണ്ടറുടെ വീട്ടിൽ വന്ന ഒരാളിനോട് മര്യാദയായിട്ട് പെരുമാറിയില്ലെങ്കിൽ നന്ദി അത് നീ ഇപ്പൊ പോണം പോയി മാപ്പ് പറയണം അല്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് ജലപാനം നിനക്ക് തരില്ല പോ ൊഴി വെച്ചാ അവളുടെ ഒരു ഒടുക്കത്തെ തുമ്പലും എവിടെ ചെന്നാലും ഇങ്ങനെ ഓരോ മാർണങ്ങളും വന്ന് മുമ്പിൽ പെടും ബുക്കിനെ ഓടിച്ചവളിക്ക് നിൽക്കുന്നുണ്ടില്ല അസത്തും പൊക്കിയോമിന്ന് അധികം നീ ഇവിടെ വന്ന് എനിക്ക് വരുന്ന കരിക്ക് ഒരു ബോധപ്പെട്ടൊരു കുത്തിയാമ്പു ഓടി വന്നു എടി പോകാൻ നിന്നെ തന്നെ എവിടെ വരാൻ എന്താ എന്താ ഉദ്ദേശം എന്റെ എന്തിനാ ചോദിച്ചത് മുത്തശ്ശി പറഞ്ഞു മുത്തശ്ശി പറഞ്ഞു എന്റെ പിന്നാലെ ഇളവ് തലയ്ക്ക് വല്ല അസുഖം ഉണ്ടോ നിന്നെ എന്റെ പിന്നാലെ ഇല്ല പറഞ്ഞു പറഞ്ഞാൽ മുത്തശ്ശി മാപ്പ് പറഞ്ഞു എന്ത് പിണ്ടാക്കണേ എന്നോട് മാപ്പ് പറയാൻ പറഞ്ഞു പിന്നെ നേരത്തെ പറയാക്ഷി ഇവിടെ പ്രശ്നമൊന്നുമില്ല എന്തോ പ്രശ്നമുള്ളതുപോലെ തോന്നുന്നല്ലോ പ്രശ്നമുള്ളത് പോലെ തോന്നുന്നല്ലോ അല്ല പ്രശ്നമല്ലാരാ ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം ഇവിടെ പട്ടിയെയും പൂച്ചയും ഒന്നും കാണുന്നില്ല എങ്കിൽ ചോദിക്കാമായിരുന്നു നീ ആരാണെന്ന് ഞാൻ ഈ നാട്ടുകാരനാണ് ഞാൻ ഈ നാട്ടുകാരനല്ല ഈ നാട്ടിനെ പറ്റിയ ആളാണെന്ന് കണ്ടിട്ട് തോന്നുന്നുമില്ല ഈ ഭൂമിക്കേ പറ്റിയ ആളല്ലെന്ന് കണ്ടപ്പോഴേ എനിക്ക് തോന്നുന്നു ഈ നാടൽപ്പം പേശക ഞാനും ആ സിനിമ ഇവനും കണ്ടിട്ടു തോന്നുന്നു അപ്പൊ ഞാനവിടെ വേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ മീനാക്ഷി

ഇരുവശവും ചിറകുള്ള കുപ്പായൊക്കെ ഇട്ട ഒരു പൊക്കിണ സഞ്ചിയം പിടിച്ച് പാമ്പ എടുത്തക്കാരനാണ് മീനാക്ഷിയുടെ കൂടെ കണ്ടു ഓ പട്ടാളം അടുത്ത വീട്ടിൽ താമസിക്കാൻ വന്നതാ അവടുത്ത് ഈ പൊട്ടനെ പറ്റി ഒന്ന് പറഞ്ഞേ അറിയാലോ ഇവൻ രണ്ടാളെയും കൊന്ന് ജയിലിൽ പോയ കാര്യങ്ങളൊക്കെ എന്തുണ്ടായി അത് പോട്ടെ ഞാൻ അവൾക്ക് വാങ്ങി തന്ന പവിഴമാലയും പാതസരമൊന്നും താൻ കൊടുത്തില്ല ഒന്നും ഇട്ട് കണ്ടില്ലല്ലോ അത് അവൾ ഉത്സവത്തിനും വിശേഷത്തിനും ഇടാൻ സൂക്ഷിച്ചു മാറ്റി വെച്ചിരിക്ക ും ഈ ഷൺമുഖൻ മോളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത് അമ്മ എന്താ പറയുന്നത് അതാണ് എന്റെ ആഗ്രഹം പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇവളുടെ അമ്മമ്മയും മറ്റു അറിഞ്ഞ ആ വീട്ടിൽ പൊറതി ഉണ്ടാവു ഇവൾക്ക് ഞാൻ പോണു മേയം വിട്ടൊരു പയ്യനെ ഇന്നലെ മുതൽ കാണാനില്ല അവനെ തേടി പൊറപ്പെട്ടതാ മണിയേട്ടന്റെ വല്ല വിവരം ഉണ്ടോ ഇല്ല മോനെ അതോർത്താതി പിടിച്ചിരിക്കുക അവൻ വരാന്ന് പറഞ്ഞ ദിവസമൊക്കെ കഴിഞ്ഞു ഇല്ലെങ്കിൽ ഒരു കത്തെങ്കിലും അയച്ചൂടെ അവന് എനിക്കെന്തോ വല്ലാതെ തോന്നുന്നു അവൻ എന്തു പറ്റിയോ ഓ എന്ത്രക്കാവൂ വേണ്ട ആ അസത്ത് പശു എവിടെ നോക്കട്ടെ you <laughs> കണ്ടിലും മൂക്കിലും ഇവിടെ നല്ല വെണ്ടില്ല പോലം കരടി കടുവാകലക്കാരനെ പോലെ ആരാടാ കടുവ ആരാടാ തെണ്ടി ചൊണിക്കലാ

കൊള്ളാനുള്ളത് സംഭവിച്ചുള്ളൂ അങ്ങനെയും പറയാം ദിവസവും കാലത്ത് തൊഴുത്തിൽ അഴിച്ചുടനെ കന്നുകിടക്കുന്ന നാട് മുഴുവൻ മേയാൻ പറ്റിട്ടല്ലേ അല്ലാതെ വീട്ടിനകത്തിരുവല്ല സംഭവിക്കുമായിരുന്നോ അതുകൊണ്ടാ കെട്ടിച്ചേക്കാൻ പറയുന്നത് അത് പറഞ്ഞാൽ ആരുടെ ജപീതിട്ട് വീഴ്ത്തൂല്ല നീ ആരട അവളെ കൊണ്ട് ദോഷിക്കാൻ അവനോ നന്നായിട്ട് മതി മറ്റുള്ളവരെ കുറ്റം പറയാം കേട്ടോ ആ കേളം വന്നല്ലേ കേളനോട് ചോദിച്ചാ സത്യം അറിയാം എന്താ കേളായത് ഒന്ന് വെച്ചല്ല ക്ഷമിക്കണം കേളം വെടി പൊട്ടിച്ചപ്പോ പശു ഓടി കയറ് കയറി ആലോചിക്കണ്ടായിരുന്നോ പശു ഓടിയ വീഴുവന്ന് അങ്ങനല്ലൊന്നുമില്ല മോന്ത ഇത്തിരി വീങ്ങിയെന്നേ ഉള്ളൂ ഒരു പല്ലു കളയിട്ടുണ്ട് കേളം തിരിക്ക് ണെങ്കിൽ ഇവിടെ ഈ പാടത്തും പരമ്പത്തും നടന്ന ഒഴിവെച്ചാ വല്ല കാക്കയും നല്ല കാട്ടിലേക്ക് ഇറങ്ങണം ഞാനോ കൊക്കനൊക്കെ അതെ ഒരു അഞ്ചാറ് ദിവസം തുടർച്ചയായിട്ട് ആഹാരം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുക അഖണ്ഡ ഭക്ഷണ കഴിക്കണം നല്ല ജോലിയാണ് അവിടെ തന്നെ മുക്കി കൊല്ലണം ആ തീറ്റി പണ്ടാരത്തിന് മൂന്ന് ദിവസം അമ്പേഷൻ മുക്കി ഓടിയത് കൊട്ടകയിൽ ഒരു പൂച്ച പോലും ഇല്ലാതെയാ ഏതെങ്കിലും ഒരു ചോയ്ക്ക് മീനാക്ഷിയും കൂട്ടി താൻ വരുമെന്ന് കരുതി മീനാക്ഷിക്ക് ഭ്രാന്തായി പോയോ അല്ല ഞാനത് ഇങ്ങനെ പറയും എല്ലാരും പറയും പോലെ വായ കൊണ്ട് പറഞ്ഞാ മതി അതല്ല അവൾക്ക് സാരി ഇഷ്ടപ്പെട്ടില്ല അതെന്ത് അതിന്റെ നിറം നീലയല്ലേ പിന്നെ ബോർഡറിൽ കറുത്ത പൂക്കളും കറുത്ത പൂക്കളാ തീരെ ഇഷ്ടപ്പെടാത്തത് എന്നിട്ടാ സാരി എവിടെ വെള്ളപ്പൊക്കക്കാർ കൊടുത്തു വെള്ളപ്പൊക്കക്കാർ ആ വെള്ളപ്പൊക്കം പറഞ്ഞു ഓരോ വർഷം രാജസ്ഥാനിൽ രാജസ്ഥാനൊന്ന് നോട്ട് ബുക്കുമായിട്ട് ചിലപ്പാകള് വരില്ലേ പിന്നെ ഏത് നിറം കൊടുത്താലും അവള് വരും മഞ്ഞും ഓറഞ്ചും ഒക്കെ അവൾക്ക് ഇഷ്ടം ഇത് ഇതെന്ത് കൊണ്ടാണ് നേരത്തെ പറഞ്ഞില്ല ഇപ്പോഴല്ലേ ചോദിച്ചത് അത് മാത്രമല്ല പ്രശ്നം ഞാൻ അവളോട് സംസാരിച്ചു മനസ്സറിയാൻ അപ്പോഴാണ് ഒരു കാര്യം തിരികെ എന്ത് അവൾക്കൊരു സംശയം ഷൺമുഖം അവളെ നന്നായി നോക്കുമോന്ന് അവളോട് എന്റെ മുമ്പിൽ ഒന്ന് വരാൻ നന്നായിട്ട് നോക്കി കാണിച്ചു കൊടുക്കാം വിവാഹത്തിന് ശേഷം അവളുടെ ആഗ്രഹമൊക്കെ അവളുടെ ഓരോരോ ആഗ്രഹങ്ങൾ കേട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി അവൾക്ക് റോക്കറ്റ് കിറി സഞ്ചരിക്കണോന്ന് റോക്കറ്റോ ആ ആരോ പറഞ്ഞ് പൂതി ഒരു എനിക്ക് അറിഞ്ഞൂടാ എവിടെ കിട്ടും അത് ഞാൻ അന്വേഷിച്ചിട്ട് പറയാം തൽക്കാലം സാരിയുടെ കാര്യം ഞാൻ ഏറ്റു സാരി തന്നിട്ടും സിനിമക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ അറിയാലോ അവനെ ഇനിയും ജയിലിലേക്ക് അയക്കരുത് എനിക്കെങ്ങും അവന്റെ എന്താടി അവനൊരു കാശില്ലേ കാണാൻ അയ്യടാ നല്ല നല്ലേ കണ്ണാടി വെച്ച പോലുണ്ട് രാജകുമാരൻ വരും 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 ആ വരും ആ മരങ്കോടെ മണികട്ടനല്ലേ അതിന് വെച്ചോ വെള്ളം വാങ്ങി വെച്ചാ മതി ഏ മര്യാദക്ക് ഞാൻ പറയുന്നത് കേൾക്കുന്ന വേണ്ട ഞാൻ കെട്ടണമെന്ന് പറഞ്ഞില്ല സാരി ഞാൻ എടുത്തോളാം അവക്ക് കൊടുത്തു പറഞ്ഞാ മതി കൊറേ ആയി വാങ്ങിക്കൂട്ടുന്നു മിക്കവാറും നീ തന്നെ അവനെ കെട്ടേണ്ടി വരും